ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാൻ വയസ് നീലഗിരി. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മളെ കോഴിക്കൂട് ക്ലീനിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഏതായാലും ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ സാധാരണ എന്താ പറയുക, മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടും. വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കാഷ്ടവും നമ്മളിട്ടിട്ടുള്ള ലിറ്റർ മെറ്റീരിയൽ എന്താണോ അതൊക്കെ ഒന്ന് കട്ട പിടിക്കണ ഒരു സാഹചര്യം വരികയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു 3 മാസം ഒക്കെ എടുക്കാറുണ്ട് വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെടുത്തിട്ട് നേരെ നമ്മളെന്താക്കലാണ്, കത്തിച്ച് കളയാറാണ് പതിവ്. പിന്നെ അതിൻ്റെ ചാരവും കാര്യങ്ങളും ഒരു സ്ഥലത്ത് കൂട്ടിയിടും. ആവശ്യം വന്നാൽ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പുകളിൽ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കൂട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ സാധാരണ മൊത്തത്തിലെല്ലാം അടിച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രൂട്ടോജെം എന്ന് പറയുന്നൊരു സാനിറ്റൈസറുണ്ട്, വെറ്റിനറി സാനിറ്റൈസറാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് കൂടിൽ മൊത്തത്തിൽ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അതിന് ശേഷം എന്താക്കും, സാനിറ്റൈസർ ഉപയോഗിച്ച് എല്ലായിടത്തും സ്പ്രേ ചെയ്യും. നല്ലോണം സ്പ്രേ ചെയ്ത് എല്ലാ സ്ഥലങ്ങളിലും സ്പ്രെഡായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ ഏകദേശം കൂടൊക്കെ ഒന്ന് അടച്ചിട്ട്, അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള എല്ലാ മേഖലയിലും ഉള്ള ബാക്ടീരിയ ആയിക്കോട്ടെ, അതേപോലെ തന്നെ വൈറസ്, ബാക്ടീരിയ, അതേപോലെ പ്രോട്ടോസോവ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മരുന്ന് കൊണ്ട് നമുക്കെന്താക്കാൻ കഴിയും, നമ്മളെ കൂട്ടിൽ നിന്നായിക്കോട്ടെ ഫാമിൽ നിന്നായിക്കോട്ടെ അകറ്റി നിർത്താൻ കഴിയും. അപ്പോൾ കഴിവതും എല്ലാവരും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ഇത് ഉപയോഗിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ കോക്സീഡിയോ എന്ന് പറയുന്ന ഇതിന് മറ്റു പല ഡിസിൻഫെക്ഷനും നമുക്കെന്താക്കാറില്ല, ഉപയോഗപ്രദമായിട്ട് തോന്നാറില്ല. അഥവാ പ്രോട്ടോസോവക്കെതിരെ പ്രതികരിക്കാത്ത രീതിയിലുള്ള പല പല സാനിറ്റൈസറും ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്ന് കൂടി ബെറ്ററായ ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള ഇത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ അത് വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, കൂട് ക്ലീൻ ചെയ്യുമ്പോൾ എന്നുള്ളത് മാത്രമല്ല, ഞാനൊരു 2 മാസം കൂടുമ്പോൾ നോർമലി എല്ലാ സ്ഥലങ്ങളിലും സ്പ്രേ ചെയ്തിടാറുണ്ട്. അപ്പോൾ ഈ കോക്സീഡിയോ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ അണുക്കൾക്ക് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പ്രോട്ടോസോവക്ക് എന്താക്കാൻ കഴിയും, വർഷങ്ങളോളം ഒരു ഈർപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ അതിന് വർഷങ്ങളോളം അതിൻ്റെ മുട്ടകൾക്ക് ഒന്നും സംഭവിക്കാതെ, കേടുപാടുകൾ സംഭവിക്കാതെ അങ്ങനെ നിലനിൽക്കും. അതിന് അനുസൃതമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടുമ്പോൾ അതെന്താവും, മൂപ്പര് മൂപ്പരെ പണിയെടുത്ത് തുടങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ എന്താക്കും, അധികവും നമ്മൾ വിചാരിക്കും.